ആത്മീയമായി നമുക്ക് എങ്ങനെ ഉയരാൻ കഴിയും? ഗീതയില് ഭഗവാൻ പറയുന്ന ഉദ്ധരേദാത്മനാത്മാനം ആത്മാനമവസാദയേ ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവാരി. ഇതെന്താ പറയുന്നേ? ഉദ്ധരേത് ആത്മനാത്മാനം, അത് മാത്രം എടുത്താൽ മതി. നമ്മളുടെ ആത്മാവിനെ നമ്മൾ ഉയർത്തണം, അതിനെ അധപ്പതിപ്പിക്കരുത്. ഇനി നിങ്ങൾ അത് അധപ്പതിപ്പിക്കുകയാണെങ്കിലോ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ശത്രു. നമ്മുടെ വിചാരം എന്താ? ഇവിടെ വന്നിട്ട് എന്തൊക്കെയാ കഴിക്കുകയല്ലേ? വഴിപാടിനെ കുറിച്ച് അങ്ങോട്ട് പറയുമ്പോൾ ശത്രു സംഹാര പുഷ്പാഞ്ജലി. ഞാൻ നാലമ്പലം പോയപ്പോൾ എനിക്ക് ഏറ്റവും ദുഃഖം തോന്നുന്നത് ഏതാ? നാലാമത്തെ അമ്പലത്തിൽ ചെന്നപ്പോഴാ. ശത്രുഘ്നനായതുകൊണ്ട് അവർ ഇതന്നെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുക, ശത്രു സംഹാര പുഷ്പാഞ്ജലി. കൗണ്ടർ ഇങ്ങനെ അതിൻ്റെ മുമ്പിൽ കൂടെ പോവാണ്. ക്യൂ പോകുമ്പോൾ ഞാൻ ചോദിച്ചു, ഈ ശത്രു ആരാ? ചേച്ചി ഒരു ശത്രു സംഹാര പുഷ്പാഞ്ജലി കഴിക്കൂ. ഞാൻ പറഞ്ഞു എനിക്ക് ശത്രു ഇല്ല. ആ അങ്ങനെയാണോ? അങ്ങനെയല്ല ചേച്ചി, ഈ സുദർശനം അവിടെ കൊണ്ടുപോയി വെച്ചാൽ കഴിഞ്ഞാലേ സുദർശനം കൊണ്ടാണല്ലോ ഭഗവാൻ ടക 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 അരിഞ്ഞു വീഴ്ത്താണ്. സുദർശനാണ്. എന്താ സുദർശനം എന്ന് പറഞ്ഞാ? നമ്മളുടെ ദർശനം, കണ്ണ്, കാഴ്ച നല്ലതിലേക്ക് പോകട്ടെ, സുദർശനം. ചിലര് പറയും ഞങ്ങളുടെ പ്ലാമന്തോളുണ്ട് ഒരു സുകുടുംബം, എന്താണോ എല്ലാവരുടെ പേരും സൂല തുടങ്ങണം. ഇവിടെ ഉണ്ടാവും സൂകാരില്ലേ, സുലോചന എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ സുദർശനം കൊണ്ട് എരിഞ്ഞു വീഴ്ത്താൻ മാത്രല്ല, നമ്മളെ അനുഗ്രഹിക്കുക. നമ്മളത് കാണുമ്പോ തന്നെ നമുക്ക് അനുഗ്രഹം പറയാൻ എന്താ കാരണം സുദർശനാകുന്നത്? അത് കണ്ടാ പിന്നെ മരണം ഉറപ്പാ, രക്ഷപ്പെട്ടില്ലേ, ദുരിതങ്ങളെല്ലാം തീർന്നില്ലേ. ഒരു അമ്പത് വയസ്സുണ്ട് കഴിഞ്ഞവരോട് ചോദിച്ചു നോക്കൊണ്ടു, പിന്നെ അവരിങ്ങനെ ഇഴഞ്ഞ് നീങ്ങി അല്ലെ. ആഫ്റ്റർ റിട്ടയർമെന്റ് ലൈഫ് ഒന്ന് നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ചു നോക്കൂ. അയ്യോ ടീച്ചറേ വയ്യ, പുറത്തു പോകുമ്പോ വേണ്ടതെല്ലാം വാങ്ങായിരുന്നു, ഇപ്പൊ മക്കളോട് അങ്ങനെ പറയണം. പണ്ടിൻ്റെ അമ്മ പറയും മക്കള് സഹായിക്കുന്നവരില്ല എന്നല്ല കേട്ടോ, ഇപ്പത്തെ ലോകത്തിനെ പൊതുവായിട്ട് പറയാം, മക്കച്ചോറ് മരണച്ചോറാണ് നിന്റെ അമ്മ പറയും. കാരണം ഞാൻ ഒന്നാം ക്ലാസ്സിലാകുമ്പോൾ അച്ഛൻ മരിച്ചു, ഞങ്ങൾ എട്ടാണും ഒരു പെണ്ണും. അപ്പൊ പിന്നെ എല്ലാത്തിനും അമ്മ ആരെ ആശ്രയിക്കാം? മക്കളെ ആശ്രയിച്ച് കാണും. അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞു കാണുക. അങ്ങനെ മാതാപിതാക്കളെ മടുപ്പിക്കാത്ത ഒരു ജനറേഷൻ ഉണ്ടെങ്കിൽ അത് ആത്മീയ വിദ്യാഭ്യാസം ഉള്ളവരാ. അല്ലാത്തവരുണ്ടല്ലോ ഇങ്ങനെ കുത്തി കുത്തി നോവിക്കും, ചിലപ്പെങ്കിൽ തെറ്റുകളൊക്കെ പറ്റിക്കാണും. പക്ഷേ ഈ ലോകത്തിൽ നമുക്ക് ഒരിക്കലും കടം തീർക്കാൻ കഴിയാത്ത, എല്ലാവരുടെ കടവും നമുക്ക് തീർക്കാല്ലേ? ഓരോ രണ്ട് വ്യക്തികളുണ്ടെങ്കിൽ അത് അച്ഛനും അമ്മയാ. അവരുടെ കടം വീട്ടാൻ കഴിയുമോ? ഇല്ല. അങ്ങനെയുള്ള ഒരു ചിന്ത വന്നാൽ ഒരിക്കലും അമ്മയെയോ അച്ഛനെയോ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നമ്മൾ എന്ത് ചെയ്യില്ല, വിഷമിപ്പിക്കില്ല. ഇപ്പോഴത്തെ ജനറേഷനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്താ കാരണം? ആത്മീയ സംസ്കാരം ഇല്ല, അതന്നെ കാരണം എന്ന് മനസ്സിലാക്കുക. അപ്പൊ എന്ത് ചെയ്യണം? നമുക്ക് ആത്മീയ ഗുരു എന്ന് പറഞ്ഞൊരു സ്ഥാപനമോ ഒന്നും ഇല്ല. ഈ അമ്പലത്തിൽ വരും.